അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ അൽ അമീൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇവിടെ ഒരു ചോദ്യം തന്നിട്ടുണ്ട്. ചോദ്യം ഇമാം muslim ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിനെ സംബന്ധിച്ചാണ്. ആ ഹദീസിൽ പറയുന്നത്, അൻ ഇബ്നു ഉമറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അനിൽ ഖസഅ ഖാല ഖുൽതു ലിനാഫിഇൻ വമൽ ഖസഉ ഖാൽ യുഹലകു ബഅദു റഅസി സുബി വയുത്രകു ബഅദു. ഖസഅ റസൂലുള്ള വിരോധിച്ചിരിക്കുന്നു. ഞാൻ ചോദിച്ചു നാഫിഅനോട്, എന്താണ് ഖസഅ എന്ന് പറഞ്ഞാൽ? അദ്ദേഹം പറഞ്ഞു, കുട്ടിയുടെ തലയുടെ ചില ഭാഗങ്ങൾ വടിക്കുകയും ചില ഭാഗങ്ങൾ മുടി അങ്ങനെ തന്നെ വിടുകയും ചെയ്യുന്നതിനാണ് ഖസഅ എന്ന് പറയുക. അപ്പോൾ ഈ ഹദീസ് കൊടുത്ത് കുറേ ഫോട്ടോകളും കൊടുത്തിട്ട് ആളുകൾ ഇത് പ്രചരിപ്പിക്കുകയാണ്. സത്യത്തിൽ ഇതിൻ്റെ ചില വശങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഖസഅ എന്ന് പറഞ്ഞാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് വലാകിന്നൽ ഖസഅ അൻ യുത്രക ബിനാസിയതിഹി ശഉറുൻ വലൈസ ഫീ റഅസിഹി ഗൈറു. അതായത് ഈ മൂർധാവിൽ മാത്രം മുടി വെച്ച് ബാക്കിയുള്ള ഭാഗം വടിച്ചു കളയുന്നതിനാണ് ഖസഅ എന്ന് പറയുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും ഇവിടെ നഹ വിരോ റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം ഇത് കുട്ടികളുടെ വിഷയത്തിലാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇമാം അഹ്മദിൻ്റെ മുസ്നദിൽ ഒരു ഹദീസ് കാണാം. അനിബിൻ ഉമറ റളിയല്ലാഹു അൻഹുമ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കരിഹൽ ഖസഅ ലിസ്സുബിയാൻ. കുട്ടികൾക്ക് ഖസഅ വെറുക്കപ്പെട്ടതാണ്, കറാഹത്താണ് എന്നുള്ള ഇമാം മുസ്നദിൻ്റെ ഒരു റിവായത്തുണ്ട്. അതോടൊപ്പം മഹാനായ ഇമാം നവവി ഷറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നെയ്ലുൽ ഔത്താറിൽ നമുക്ക് കാണാം, അജ്മഅൽ ഉലമാഉ അലാ കറാഹത്തിൽ ഖസഇ കറാഹത്തു തൻസീഹിൻ. അതായത് പണ്ഡിതന്മാർ ഏകോപിച്ചുകൊണ്ട് ഈ ഖസ കറാഹത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികൾക്ക് ഇത് വിരോധിച്ചിട്ടുള്ളതാണ് എന്ന് തന്നെയാണ് ഇതിൻ്റെ രത്ന ചുരുക്കം. അപ്പം അതുകൊണ്ട് ഈ ഫോട്ടോയിൽ പല രൂപങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എങ്കിൽ പോലും ആശയം വ്യക്തമാണ്. കുട്ടികളുടെ മൂർധാവിൽ മുടി വെച്ച് ബാക്കിയുള്ള ഭാഗം മുഴുവൻ വടിച്ചു കളയുന്ന ഒരു രൂപം, അല്ലെങ്കിൽ ചില ഭാഗത്ത് മുടി വെക്കുകയും ചില ഭാഗങ്ങളിൽ മുടി വടിച്ചു കളയുകയും ചെയ്യുന്നതിനാണ് Qazahu എന്ന് പറയുക. അത് ഉപേക്ഷിക്കുക, ആ ഒരു സ്വഭാവം നമ്മൾ വർജിക്കുക. എന്തായിരുന്നാലും ഇത് റസൂലുള്ള വിരോധിച്ചിട്ടുണ്ട്, അത് വെറുത്തിട്ടുണ്ട്, കറാഹത്തിൻ്റെ കാര്യ കൂട്ടത്തിൽ എണ്ണിയിട്ടുണ്ട്. ഈ കാര്യമാണ് മഹാനായ ഇമാം നവവി പറഞ്ഞിട്ടുള്ളത്, ഇമാം ഷൗക്കാനി നെയ്ലുൽ ഔത്താറിൽ പറയുന്നത്, മറ്റു പല പണ്ഡിതന്മാരും സൂചിപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.